വീട്ടിൽ വന്ന്
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് അപ്പൂമ്മന്റെ വീട്ടിൽ നിന്ന് മടങ്ങി കേട്ടോ. നമ്മളൊരു തോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വീട്ടിലെ നല്ല കാട് പോലെയല്ലേ ഉണ്ട് നാട്ടിൽ.
ഇത് നല്ല രസമുള്ള നല്ല രസമുള്ള സ്ഥലമാണ് ഇത്. നല്ല നാട്ടിൻപുറം അല്ലേ?
ഇത് മറ്റേ സിറ്റി അല്ല, ഇത് ഇത് പുറത്താ സിറ്റി. ഇതൊരു ഗ്രാമം. അത് നല്ല പുഴയും, പുഴയല്ല തോട് തോട് അലക്കാല ഇതുപോലത്തെ ചില ആൾക്കാർ കുളിക്കും, കുറച്ചേ ആഴമുള്ളൂ.
തോ തോട് തോടും വയലും.
പക്ഷെ ഞാനായിട്ട് നീന്തം പഠിച്ചില്ല. അനക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു തോട് പുഴ അങ്ങ് അങ്ങ് എഴുന്നേറ്റാത് എനിക്ക് കുളിക്കാൻ പറ്റും, തൊണ്ട നീരാണ്ട്. അല്ലാതെ എനിക്ക് പറ്റൂല. ഓ ഏ
ആ നിങ്ങളെ വിളിക്കുന്ന
ആ അവരാടുന്ന് എന്തോ ചെയ്യുന്നുണ്ട് ഓലെന്നെ കൊണ്ട്. ഓല ഉന്നതിന് എനിക്ക് ഇതറിയാ.
നമ്മൾ രണ്ടാൾ നടക്കും.
ആ, നിങ്ങൾ
ഇതാണ് മോനെ തോട്. അടിപൊളി സ്ഥലമാണ് അല്ലേ? നമ്മളെ പോലത്തെ നാടല്ല ഇത്. ഫുൾ പുഴയും തോടും. വീണു അല്ലേ? അങ്ങോട്ട് ഇറങ്ങണ്ട, വെള്ളത്തിൽ ഇറങ്ങല്ലേ. അവിടെ മതി പറയുന്നേക്കേ ചിന്നെ.
ഒരു മിനിറ്റ്.
അത് അത് ഫോണടക്കം നീ വെള്ളത്തിൽ വീണു. ആ
നല്ല മഴ. ഇത് തലക്കണ്ട ഒരു കല്ലിട്ടാ ഇതിങ്ങനെ അത് ഇരിക്കാൻ നല്ല സുഖമാണ്. അച്ഛൻ വന്നിരി.
അച്ഛൻ വന്നിരിക്കുന്നില്ല ഇങ്ങോട്ട്.
ഇപ്പൊ ഇങ്ങോട്ടേക്ക് അത്ര ഒഴുക്കില്ല കേട്ടോ. അവിടെ ഒരു കുഞ്ഞു സ്ഥലമാണ്, പോയേക്കാൻ കഴിയൂല. അച്ഛനെ പിടിച്ചേ.
നനി നനീനാ
ഞാനും
അടുത്ത ആള് വന്നിട്ടുണ്ട്. ഇതാ ഓനും ഇറങ്ങണം പോലും.
ഞാനും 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 എൻ്റെ ആളും.
ഞാനും ഞാനും ഇതാ ഓ ഇപ്പം പോവും.
ആ നന്നോട്ടല്ല
അങ്ങോട്ട് നാ
ഞാനൊരു കീറി വീണിട്ട് പോയതാ. കഴിഞ്ഞ് ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്. കളി കേറില്ല കേറല്ലേ.
അത് ഫുള്ള് നനഞ്ഞിട്ടാ.
ഞമ്മളല്ലേ
ഇവിടെ എപ്പോ അധികം വെള്ളം ഉണ്ടാവും.
ഇതൊക്കെ നന്ദി.
വാ.